പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് Google ടിവിയിൽ എങ്ങനെ Hotstar login ചെയ്യാം എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഒ ടി ടിയിൽ വരുന്ന മിക്ക പുതിയ സിനിമകളും പിന്നെ സ്പോർട്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് Hotstar login ചെയ്ത് തന്നെ നിങ്ങൾ ഫോണിലൊക്കെ കാണാറുണ്ട്. അത് നമുക്ക് എങ്ങനെ Google ടിവിയിൽ കണക്ട് ചെയ്ത് കാണാം എന്നതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ Google ടിവിയിൽ തന്നെ ജസ്റ്റ് ആപ്പ് ആപ്സിൽ തന്നെ നിങ്ങൾക്ക് Hotstar download ചെയ്യാൻ പറ്റുന്നതാണ്. ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് Google account create ചെയ്യുന്ന സമയത്ത് തന്നെ അതിൽ Hotstar കാണുന്നതാണ്. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓക്കെ, ഓപ്പൺ ചെയ്തതിന് ശേഷം തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ അതിലൊന്ന് ടൈപ്പ് ചെയ്യുക. അതായത് നിങ്ങൾ ഏത് നമ്പറിലാണ് Hotstar pack activate ചെയ്തിരിക്കുന്നത് ആ നമ്പർ ഒന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് അല്ലെങ്കിൽ തന്നെ ആ സ്കാൻ ചെയ്ത് വഴി നിങ്ങൾക്ക് Hotstar ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഞാൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം തന്നെ നിങ്ങളുടെ ഫോണിലോട്ട് ആ ഒരു ഒ ടി പി അയച്ചിട്ടുണ്ട്. ആ ഒരു ഒ ടി പി ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഞാൻ ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം തന്നെ കണക്ട് ചെയ്ത് കൊടുത്തു. ഇപ്പം ഓൾറെഡി ഒരു ഡിവൈസ് അതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിങ്ങനെ കാണിക്കുന്നത്. ഓക്കെ, ഞാൻ അത് ജസ്റ്റ് ഒന്ന് ലോഗ് ഔട്ട് ചെയ്യുകയാണ്. അത് ഒരു യൂസറിന് മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അക്കൗണ്ട് ആയതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. ജസ്റ്റ് നമുക്ക് അല്ലാതെ പ്രീമിയം അക്കൗണ്ടൊക്കെ തന്നെ ഒരുപാട് രണ്ട് മൂന്ന് പേർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം ഞാൻ ഒരാൾക്ക് മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന പാക്ക് ആയതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. അതിനുശേഷം തന്നെ നമുക്ക് യൂസർ കിഡ്സ് എന്നുള്ള ഓപ്ഷനൊക്കെ വരുന്നുണ്ട്. അതിൽ കുട്ടികൾക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് കിഡ്സ് കണക്ട് ചെയ്ത് കാണാം, അല്ലെങ്കിൽ യൂസർ കണക്ട് ചെയ്ത് തന്നെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുശേഷം തന്നെ നിങ്ങൾക്ക് ജസ്റ്റ് Hotstar നിങ്ങൾക്ക് വീഡിയോസ് സ്പോർട്സ് ഒക്കെ തന്നെ നമുക്ക് ആ ഒരു ഹോം പേജ് കാണിക്കുന്നതാണ്. ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ലെഫ്റ്റ് ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അതിൽ മൂവീസ്, ഹോം, സെർച്ച് അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് കാണിച്ചിട്ടുണ്ട്. അത് നമുക്ക് സെലക്ട് ചെയ്ത് തന്നെ നമുക്ക് വീഡിയോസൊക്കെ കാണാൻ പറ്റുന്നതാണ്. ഇനി അതിനുശേഷം തന്നെ നിങ്ങൾക്ക് പാക്ക്, അതായത് നമുക്ക് ചെയ്തിരിക്കുന്ന വൺ ടൈം, അതായത് ഒരാൾക്ക് മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന പാക്കാണ്. നിങ്ങൾക്ക് അപ്ഗ്രേഡ് അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ടി വി വഴി തന്നെ നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്നതാണ് പാക്കൊക്കെ തന്നെ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ തന്നെ my space എന്നുള്ളൊരു ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് അപ്ഗ്രേഡ് എന്നുള്ള ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൽ തന്നെ കറണ്ട് പ്ലാൻ കാണിച്ചിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യേണ്ട ഓപ്ഷനും അതിൽ തന്നെ കാണിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ബെനിഫിറ്റ് എന്നുള്ളതൊക്കെ അതിൽ തന്നെ കാണിക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് പ്രീമിയം എന്നുള്ള ഓപ്ഷനിൽ തന്നെ നമുക്ക് ഫോർ കെ വീഡിയോസൊക്കെ തന്നെ അത് നമുക്ക് വീഡിയോസിൽ തന്നെ ഫോർ കെ ക്വാളിറ്റിയിൽ തന്നെ കാണാൻ പറ്റുന്ന ഓപ്ഷനാണ്. അത് നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ തന്നെ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഓപ്ഷൻ അതിൽ കാണിക്കും. അത് സ്കാൻ ചെയ്ത് തന്നെ നിങ്ങൾക്ക് Google പേ വഴിയോ ഫോൺ പേ വഴിയോ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അപ്ഗ്രേഡ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇങ്ങനെയാണ് മെയിനായിട്ട് നമുക്ക് Hotstar അപ്ഗ്രേഡ് ചെയ്യേണ്ടി വരുന്നത് നമുക്ക് ടി വിയിൽ. ഇനി നിങ്ങൾക്ക് അതിന് ശേഷം തന്നെ നിങ്ങൾക്ക് ലോഗൗട്ട് ചെയ്യാനാണെങ്കിൽ തന്നെ ഏറ്റവും മുകളിൽ ഹെൽപ്പ് ആൻഡ് സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷനുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം തന്നെ ലോഗൗട്ട് എന്നുള്ള ഓപ്ഷൻ, അതായത് നിങ്ങൾക്ക് ഇപ്പം പെർമനൻ്റായിട്ട് യൂസ് ചെയ്യുന്നില്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ലോഗൗട്ട് ചെയ്ത് ശേഷം നിങ്ങൾക്ക് ബാക്കി ടി വിയിലോട്ട് പോകാവുന്നതാണ്. ഇനി അഥവാ പെർമനൻ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾ ലോഗൗട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഹോം അടിച്ചാൽ മതി. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് മെയിനായിട്ട് Hotstar T V login ചെയ്ത് കാണേണ്ട ഓപ്ഷൻ വരുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പം പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. Thank you.